ബേപ്പൂരിൽ വോട്ടെണ്ണൽ ദിവസം രാവിലെ എട്ട് മണിക്ക് അമ്പൂക്കയുടെ വെടി കേൾക്കുമെന്ന് എന്തുകൊണ്ട് ജോയ് മാത്യു പറഞ്ഞു എന്നതിന് കാരണം ഒരു വോട്ടറുടെ പ്രതികരണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നാടത് കേൾക്കണം. ബേപ്പൂരിലെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ഒരു വ്യക്തി കൃത്യമായിട്ട് എന്തുകൊണ്ട് അവിടെ റിയാസ് ജയിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട്. രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചതിന് ശേഷം എന്താണ് അമ്പൂക്ക എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ട് തന്നെ ഇതിനോടകം തനിക്ക് പല പിതാക്കന്മാരുടെ സ്വഭാവമുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് ആൾക്കാർ മനസ്സിലാക്കിയതിന് ശേഷം അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു ജനപ്രതിനിധി അവർക്ക് വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ സാധ്യതയുള്ളത് മുഹമ്മദ് റിയാസിനെയാണ്. കാരണം അൻവർ എന്ന് പറയുമ്പോൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാ പാർട്ടിയിലും മാറി, അപ്പോൾ ഇടതുപക്ഷത്തിൽ മാറി, വലതുപക്ഷത്തിൽ, അങ്ങനെ തൃണമൂൽ കോൺഗ്രസിൽ വന്ന്, അപ്പൊ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. ഇപ്പൊ ഇത് ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം, ഇടതുപക്ഷത്തിനല്ല, ഇടതുപക്ഷമല്ല അങ്ങനെ മെയിൻ ശത്രു, അങ്ങനെ മെയിൻ ശത്രു നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവിടുത്തെ ജനങ്ങള് എന്തായാലും നമ്മളെ കടപ്പുറം നിവാസികളും ഒക്കെ ആയതുകൊണ്ട് അവർ ബുദ്ധിയുള്ള ആളുകളാണ്. അപ്പൊ അവരെന്തായിരുന്നാലും ഇപ്പം റിയാസിനെ ജയിപ്പിക്കാനാണ് ചാൻസ്. അൻവറിന് അൻവർ വോട്ട് പിടിക്കും, ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കും. പക്ഷെ അത് ഈ അൻവർ ഈ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നപ്പം അവർക്ക് ആ ഇടതുപക്ഷം കൊള്ളായിരുന്നു. അപ്പൊ ഇടതുപക്ഷത്തെ കുറ്റം പറഞ്ഞു. അപ്പൊ ഇടതുപക്ഷത്തിൽ നിന്ന് മാറിയപ്പോ ഇപ്പുറത്ത് വന്നപ്പോ ഇവര് കൊള്ളാം. നാളെ ഇനിയിപ്പോ അവിടെ നിന്ന് മാറി ഇവിടെ നിന്ന് മാറി ഇപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതേ പാർട്ടിക്കാർ ഇവരെയും കുറ്റം പറയും. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു വ്യക്തമായ ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നത് ഇപ്പൊ അവിടെ സി പി എമ്മിന്റെ ഇതിൽ അൻവർ മാത്രം, ഇത് മുഹമ്മദ് റിയാസ് മാത്രമേ ഉള്ളൂ. അപ്പൊ മുഹമ്മദ് റിയാസിന് അവിടെ നല്ല ജനപിന്തുണയുണ്ട്. ആദ്യം മറ്റേ നമ്മളെ വി കെ സി മുഹമ്മദ് ഹാജിയിൽ നിന്ന് അപ്പൊ അവര് അവിടെ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. അപ്പൊ അവരെ മാറ്റിയിട്ട് ഇപ്പൊ അൻവർ വരുമ്പം അവരെ വോട്ട് പിടിക്കും എന്നുള്ള അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
കേട്ടല്ലോ, അൻവറിന് പിണറായിയോട് വലിയ എതിർപ്പാണ്, റിയാസിനോട് എതിർപ്പാണ്, അതുകൊണ്ട് ജയിക്കാനൊന്നും പോകുന്നില്ല, ലീഗിന്റെ വാലി തൂങ്ങി നടക്കുന്നതുകൊണ്ട് കുറച്ച് വോട്ട് കിട്ടിയാലായി. അതിനപ്പുറത്തേക്ക് ജോയ് മാത്യു ഉൾപ്പെടെയുള്ളവർ വരെ ഏത് കുറ്റിച്ചൂൽ കോൺഗ്രസ്സുകാരനും ജയിക്കുമെന്ന് പറയുന്നിടത്ത് ബേപ്പൂർ വരുമ്പോൾ അവിടെ ഈ ആയുസ് മുഴുവൻ അമ്പൂക്ക വിജയിച്ചാലും വെടി തീരേ ഉള്ളൂ എന്ന് ജനങ്ങൾ വിധി എഴുതുന്നതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഈ അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് റിയാസ് എന്ന ജനപ്രതിനിധിയോട് നല്ല മതിപ്പുണ്ട്. ആ മതിപ്പിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഒരു അഭിപ്രായം തുറന്നു പറയുന്നത്. ബേപ്പൂരിൽ പത്ത് പേരുടെ അഭിപ്രായമെടുത്താൽ ഏഴ് പേരും ഇതേ പറയത്തുള്ളൂ. മൂന്ന് പേർ മാത്രമാണ് എതിരഭിപ്രായം ഉണ്ടാവുക. എല്ലാവർക്കും ഒരേ രാഷ്ട്രീയമായിരിക്കണമെന്നില്ലല്ലോ. എത്ര നല്ല കാര്യം ചെയ്താലും ചിലരുടെ രാഷ്ട്രീയ അന്ധത കൊണ്ട് വ്യക്തിയെ അംഗീകരിക്കണമെന്നുമില്ല. ആ നിലയ്ക്ക് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കിടയിലേക്ക് റിയാസ് ചെയ്ത പ്രവർത്തനങ്ങൾ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇങ്ങനെ ഒരു പ്രതികരണം പുറത്തേക്ക് വരുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും വെടിതീരാൻ ചാവേറാക്കി നിർത്തിയിരിക്കുന്ന അമ്പൂക്കാന് വെളിവ് വരുമെന്ന് നമുക്ക് ആശിക്കാം, ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. കാര്യം തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത അല്ലെങ്കിൽ നയൻ ഓൺ സിക്സ് മൂരിക്കുട്ടനായിട്ടുള്ള വ്യക്തികൾക്ക് എവിടെ തലച്ചോറ്? സംഘികൾ ചാണകവും ഗോമൂത്രവും കുടിക്കുന്നേ ഉള്ളൂ, ഇതത് ചെയ്യുന്നില്ല. എന്നിരുന്നാലും അവരെ പോലെ തന്നെ ഗോമാതാവ് തലയാണ്. അതുകൊണ്ട് വെടി തീർന്നിട്ട് മാത്രം അംഗീകരിച്ചാൽ മതി എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ നിലപാട്.